എൻ്റെ ഗാർഡനിൽ ഒരുപാട് ചെടികളുണ്ട്. എന്നാൽ ഒറ്റ നോട്ടത്തിൽ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയ രണ്ട് ചെടികളാണ്. ഒന്ന് അഡീനിയവും ഒന്ന് ഈ കാണുന്ന mandevilla യും. മേടിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ എന്നെ നിരാശപ്പെടുത്താത്ത ഒരേ ഒരു ചെടിയാണ് ഈ mandevilla. മുന്നൂറ്ററുപത്തി ദിവസം പൂക്കൾ തരും. വെയിലെന്നോ മഴയെന്നോ ചൂടെന്നോ തണുപ്പെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ നിറഞ്ഞങ്ങ് പൂത്തോളും. വലിയ കെയറിങ്ങൊന്നുമില്ലാതെ നമുക്ക് വളരെ ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ചെടിയാണിത്. ഈ ചെടി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതിന് അധികം വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. സാധാരണ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ഒരു രണ്ട് മാസം കൂടുമ്പോൾ കൊടുക്കുക. കെമിക്കലായിട്ടുള്ള ഒരു വളങ്ങളും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ല ഡ്രെയിനേജുള്ളൊരു പോട്ടി മിക്സിലാണ് ഈ പ്ലാന്റ് നടേണ്ടത്. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നശിച്ചു പോകും. വേനൽക്കാലത്ത് ഈ പ്ലാന്റ് ഡെയിലി നനച്ചു കൊടുക്കണം. ഇത് നല്ല രീതിയിൽ വാട്ടറിങ് ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. വാട്ടറിങ് കുറഞ്ഞു പോയാൽ ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ നിറമാകും. ഷെയ്ഡിൽ വെച്ചാലും ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചാലും നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുമെങ്കിലും സൺലൈറ്റിൽ വെക്കുമ്പോഴാണ് ഇത് കുറച്ചും കൂടെ നല്ല രീതിയിൽ പ്ലാന്റ് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നു, പൂക്കളൊക്കെ ധാരാളം ഉണ്ടാകുന്നു. വെയിലത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പ്ലാന്റ് ഫുള്ള് നനയുന്ന രീതിയിൽ നല്ല രീതിയിൽ വാട്ടറിങ് ചെയ്ത് കൊടുക്കണം. ഇത് പോട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ മഴക്കാലത്ത് അധികം വെള്ളമൊന്നും വീഴാത്ത ഒരു ഏരിയയിലേക്ക് മാറ്റി വെക്കുക. കണ്ടിന്യൂസ് മഴ തീർന്നു കഴിഞ്ഞാൽ പോട്ടിൽ വെള്ളം കെട്ടി നിന്നിട്ട് ചിലപ്പോൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. മീലി ബഗ്സ് പോലുള്ള പെസ്റ്റിൻ്റെ അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലകൾക്കടിയിൽ ഉണ്ടാകുന്ന പെസ്റ്റിനെ നമുക്ക് പെട്ടെന്നൊന്നും കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരത്തില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇലകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്ലാന്റ് ഫുൾ അഫക്റ്റായിട്ട് പ്ലാന്റ് നശിച്ചു പോകും. ഇതൊരു വള്ളിച്ചെടിയായിട്ട് പെട്ടെന്ന് നീണ്ടു വളർന്നു പോകും. പക്ഷേ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഭംഗിയുണ്ടാവില്ല കാണാൻ. അത് കട്ട് ചെയ്ത് ബുഷായി നിർത്തണം. ഇതുപോലെ വളർന്നു വരുന്ന ബ്രാഞ്ചസിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ താഴെയുള്ള ലീഫ് നോഡിൽ നിന്ന് ബ്രാഞ്ചസ് മുട്ടോടുകൂടി വരും. അങ്ങനെ എല്ലാ ബ്രാഞ്ചസ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഈ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വരും. പുതിയതായിട്ടുണ്ടാകുന്ന ബ്രാഞ്ചസ് എല്ലാം മുട്ടോടുകൂടിയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത്ര നല്ല രീതിയിൽ ധാരാളം ഫ്ലവർ ഉണ്ടാകുന്നത് ഇതിൽ. ഈ പ്ലാന്റ് ഇത്ര നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാകാനും ഞാൻ കൊടുക്കുന്ന വളത്തെപ്പറ്റി അടുത്ത വീഡിയോയിൽ കൂടി പറയാം. പൂക്കളെ സ്നേഹിക്കുന്നവർക്ക് ഒരു പൂക്കാലം കണ്ട് സന്തോഷിക്കാൻ ഈ ഒരൊറ്റ ചെടി മതിയാവും.